പ്രിയപ്പെട്ടവരെ, മോനിപ്പള്ളിയിലുള്ള സണ്ണിച്ചേട്ടൻ്റെ ജാതിത്തോട്ടം നമുക്കൊന്ന് പരിചയപ്പെടാം.
പാലാ റോട്ടറി ക്ലബ്ബ് Mani C കാപ്പനിൽ നിന്ന് പാലാ എം എൽ എയുടെ കയ്യിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപയും ഷീൽഡും ഒരു ഷാളും കിട്ടാൻ കാരണം ഈ ഒരു ജാതിയാണ്.
ഇതെന്നാ ജാതിയാ സണ്ണിച്ചേട്ടാ?
ത്രീ ഇൻ വൺ എന്ന് പറഞ്ഞാൽ മൂന്ന് ജാതിയനെ ഒന്നാക്കിയിട്ട് ഇടുക്കി ജില്ലയിലെ നമ്മുടെ അടിമാലിയിൽ ഉരുത്തിരിഞ്ഞതാണ്. അത് മുഴുത്ത കായാണ്.
അതെങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം?
മാങ്ങാജാതി എന്ന് മലയാളത്തിൽ ആ നാട്ടുകാർ പറയുന്നു. അതിൻ്റെ തൈ കോതമംഗലം അടുത്ത് നെല്ലിമറ്റത്തുനിന്ന് ഞാൻ വാങ്ങിച്ചതാണ്.
ഈ മൂ മൂന്നെണ്ണത്തിനെ എങ്ങനെയാണ് ഒന്നാക്കുന്നതെന്ന് പറഞ്ഞാൽ?
മൂന്നെണ്ണത്തിനെ മൂന്ന് കാട്ടുജാതിയനെ അല്ലെങ്കിൽ നാട്ടുജാതിയനെ ഒന്നായിട്ട് കൊണ്ടുവരും.
ആ ആ കൊണ്ടുവരും.
ആ ഒന്നായിട്ട് അതേൽ ബഡ് ചെയ്യും.
ആ,
അപ്പം മൂന്ന് മരവും കൂടെ കൂടി വളം വലിച്ച് പെട്ടെന്ന് ഇപ്പോൾ ഒന്നേകാൽ വർഷമായേ ഉള്ളൂ. ഇതേ പൂത്ത് ഇതേല് ഇതേണ്ട ഒന്നേകാൽ വർഷം അങ്ങനെ.
ഇത് ഇത് നമ്മളങ്ങനെ തന്നെയാണ് ചെയ്തേക്കുന്നത്
ആ ഇതങ്ങനെയാണ് ചെയ്തത്. അല്ല, നമ്മളെന്നിട്ട് അത് കുഴിച്ച് വെച്ചു.
ചെയ്തേക്കുന്നത് ആ, അതിൻ്റെ ചോട് ചോട് ഒഴിച്ച് വെച്ചു.
ചുവട് കുഴിച്ച് വെച്ചപ്പോൾ മൂന്ന് പേരും കൂടെ കൂടി വളം വലിച്ച് കൊണ്ടിരുന്നു.
ആ ആ അപ്പം മൂന്ന് ഇതിനെ കൂടെ അടുപ്പിച്ച് വെച്ച് അല്ലേ?
അപ്പം മരം പെട്ടെന്ന് കയറും. അതെ, ആ മരം പെട്ടെന്ന് കയറും.
Three in one.
Three in one.
ഇതും അതുപോലെ തന്നെ ചെയ്താണോ?
അല്ല, ഇത് മഞ്ഞ ജാതിപത്രിയുടെയാണ്.
അല്ല, മഞ്ഞ ജാതിപത്രി.
ആ അടിവശത്തേത് ആൺജാതി. അപ്പോൾ കൂടുതൽ കായ്ക്കും. താഴെ ഞാനുണ്ട്, താഴെ കാണിക്കാം. കൂടുതൽ കായ്ക്കും.
ഈ എന്നാ മഞ്ഞ ജാതിപത്രിക്ക് എന്നാ വില വല്ല വ്യത്യാസമുണ്ടോ?
പത്രിക്ക് വില കൂടുതലുണ്ട്. ആ ഇപ്പോഴേതാണ്ട് ആയിരത്തി എണ്ണൂറ് രൂപയുണ്ട് പത്രി മഞ്ഞ.
വില കൂടുതലുണ്ട് മഞ്ഞയ്ക്ക്.
ആ ഒറിജിനൽ മഞ്ഞയാണ്. ജാതിക്ക കായ്ച്ചിരിക്കുന്നത്.
ആ, ഇതെത്ര നാളായ ജാതിയാ?
ഒന്നര വർഷം ത്രീ ഇൻ വൺ. ഇതാണ് ചുവട്ടിൽ മൂന്ന് മൂന്നെണ്ണത്തിനെ ഒന്നാക്കിയിരിക്കുന്നത്. ഇത് കണ്ടോ, ചുവട് കണ്ടോ?
ഒന്ന് കാണട്ടെ.
അടിയിൽ മൂന്നെണ്ണമാണ്. മൂന്നെണ്ണം.
മൂന്ന് തണ്ടാ അല്ലേ?
ആ മൂന്ന് തണ്ട അത് അടിയിൽ.
ഓ,
അതിന് അതിനെ ചേർത്തിട്ട് ഒന്നാക്കി ഒന്നാക്കിയിട്ട് ഇത് ഇതേൽ ബഡ് ചെയ്തു.
ഈ മൂന്നും കൂടെ കെട്ടി വെച്ചോ? എങ്ങനെയാ അത് ഒന്നാക്കിയത്?
അവർ അവരുണ്ടാക്കിയതാ. മൂന്നും കൂടെ കെട്ടിവെച്ചിട്ട് ഒറ്റ എണ്ണത്തേലാക്കിയിട്ട് അതിൽ ബഡ് ചെയ്തു. അപ്പോൾ എന്തേ ഇതുപോലെ കായ്ക്കുന്നതാണ്. അതേ അത് കണ്ടു, മുഴുത്ത കായ. ഇത് ഇത് ഇത്
ഒന്നര വർഷമായോ?
ഒന്നര വർഷം കഴിഞ്ഞേ ഉള്ളൂ. ദേ ഇത് ദേ ഇത് അഞ്ചെണ്ണം ഞാൻ മേടിച്ചു. അഞ്ചെണ്ണവും കായ്പ്പിച്ചു.
ഇത് അവർ തന്നെ ബഡ് ചെയ്ത് നമുക്ക് തരും അല്ലേ?
അവർ തന്നെ ബഡ് ചെയ്തതാ.
ആ, എന്നിട്ട് അത് നമ്മൾ വാങ്ങിക്കുക.
നമ്മൾ മേടിക്കുക.
അപ്പോൾ ഇതിന് ഒരെണ്ണത്തിൻ്റെ തൈയുടെ വില എന്നതാ?
അഞ്ഞൂറ് രൂപയാ. അല്ല, ഐ ഒരെണ്ണത്തിന് ആയിരം രൂപ.
അഞ്ഞൂറ് രൂപ, ആയിരം രൂപ.
ആ ഒന്ന് ഒരടി പൊക്കം ഉണ്ടായിരുന്നു.
നമ്മളിവിടെ നട്ട് കഴിഞ്ഞ് ഒന്നര വർഷം കഴിഞ്ഞാണ് കായ്ച്ചേ.
ഒന്നര വർഷം കഴിഞ്ഞ് അതെ പൂവിട്ടു, കാ പിടിച്ചിട്ടുണ്ട്. ഇവിടെയുണ്ട്.
ഇത് ത്രീ ഇൻ വൺ ആണോ ഇത്? ആ അല്ല.
ഇതോ അല്ല, ഇത് മഞ്ഞ പത്രി, മഞ്ഞ ജാതിപത്രി. ഇത് കണ്ടില്ലേ, നിറയെ കായ്ക്കുന്നതാണ്. കാരണമുണ്ട്, ഇത് കാ തീർന്നതാണ്, ഇത് പുതുതായിട്ട് വന്ന കായ. ഇതാണ് കാരണം. അടിയിൽ ഒരു തട്ട് ആൺജാതി കണ്ടോ, ഒരു തട്ട് ആൺജാതി അടിയിൽ.
ഓ ഓ അടിയിൽ
ആ അപ്പോൾ പോളിനേഷൻ നടക്കും. ഉപരി രണ്ട് ചെറുതേനീച്ചപ്പെട്ടി ഞാൻ ഇവിടെ കൊണ്ട് വെച്ചിരുന്നു നനയാതെ, ഇതിനോട് ചേർന്ന്.
ഇതിനോട് ചേർന്ന്. ആ ആ
അത് എല്ലാത്തിലും പോയി ഇതിൽ നിന്നിരുന്നിട്ട് ആ പെൺപൂവിൽ പോയി നടന്നപ്പം എല്ലാ കായും പിടിച്ചു.
അതെങ്ങനെ ഈ അടിയിലൊരു ശകലം വന്നേ?
അത് ഞാനൊരു അടിയിൽ ആൺജാതി നോക്കിയ കൊലപ്പൂവായിട്ട് ഇത് കായ്ക്കേല.
അതെ അതെ അതെ. ഇത് കായ്ക്കല.
ആ
അപ്പോൾ ഈ ആൺജാതിയുടെ മോളിൽ ബഡ് ചെയ്തോ?
ആൺജാതിയുടെ അടിയിലൊരു, അല്ലത് ആൺജാതിയായിരുന്നു. പൂവിട്ട ശേഷം അതിൻ്റെ അത് മുകളിൽ അതിന് ഈ ഒരു തട്ട് നിർത്തി അതിൻ്റെ മുകളിൽ ബഡ് ചെയ്തു.
നിർത്തിയിട്ട് ബഡ് ചെയ്തു.
ആ തട്ടാണ് ദേ ഈ കാണുന്നത്. ഇത് അതിൻ്റെ മുകളിൽ ബഡ് ചെയ്തപ്പോൾ നിറയെ കായ,
ഓ മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ഈ ആൺജാതിയുടെ ഉണ്ടെങ്കിൽ നമുക്ക് കാ കിട്ടും അല്ലേ?
കൂടുതൽ കാ കിട്ടും. ആ ആ കൃഷിക്കാർക്ക് ഇത് അനുകരിക്കാം.
അതുകൊണ്ടാണ് ഇതുപോലെ കായ ഉണ്ടായിരിക്കുന്നത്.
ആ കഴിഞ്ഞ വർഷം ഇതിൽ ഇരട്ടി കായായിരുന്നു. നാല് വർഷം കഴിഞ്ഞേ ഉള്ളൂ.
ഇതെന്നാ ജാതിയാ സനചേട്ടാ?
ഇത് മുണ്ടക്കയത്ത് നിന്ന് എൻ്റെ പിതാവ് ഒരു അറുപത് വർഷം മുമ്പ് ഒരു ഫംഗ്ഷന് പോയപ്പോൾ പള്ളിയുടെ മുറ്റത്ത് നിന്ന് അച്ഛനോട് ചോദിച്ചിട്ട് ഒരു സൈസ് കാ കൊണ്ടുവന്നു, മൂന്നെണ്ണം കൊണ്ടുവന്നു. ഒന്നും ബഡ് തൈ ഒന്നുമില്ല, അറുപത് വർഷം മുമ്പാണ്. അതിൻ്റെ മാതൃവൃക്ഷം അവിടെ നിൽപ്പുണ്ട്. അതിൻ്റെ കമ്പെടുത്ത് ഞാൻ ചെയ്തതാണ്. മുഴുത്ത കായും പത്രിയാണ് ബഡ് ചെയ്തതാണ്, പിതാവ് കൊണ്ടുവന്നതാണ് പള്ളിമുറ്റത്ത് നിന്ന്.
ബഡ് ചെയ്തല്ലേ?
ഇതേ കായ്ച്ച്
കായ്ച്ചേർപ്പ്. ആ ഇത് ഇതിനൊക്കെ എത്ര വർഷം പഴക്കമുണ്ട് ഈ ജാതി?
ഇത് ഞാൻ വെച്ച, ഇതൊക്കെ പിതാവ് വെച്ച ജാതി അവിടെ നിൽപ്പുണ്ട്.
ആറ് വർഷം മുമ്പ് വെച്ചത്.
അറുപത് വർഷം മുമ്പ് വെച്ചത്. ഇത് ഞാൻ വെച്ചതാണ്. ഇത് പതിനേഴ് പതിനെട്ട് വർഷമായി.
ആ ഇതാണോ ആറ് വർഷം അപ്പുറത്താ?
ആ അല്ല, ഇതല്ല മാതൃവൃക്ഷം അപ്പുറത്താണ്, അപ്പുറത്താണ്.
ആ ആ ഇതൊക്കെ ഇരുപത് വർഷം ആയതാ അല്ലേ?
ഇരുപത് വർഷമായി ജാതി വെക്കുന്ന.
ഈ എത്ര ജാതിയുണ്ട്?
എനിക്ക് മൊത്തം അൻപതെണ്ണം ഉണ്ട്. ഒരു വർഷം നല്ല വിലയുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഈ സമയത്ത് ഡിസംബർ മാസത്തിൽ കായ്ക്ക്, പൊട്ടിക്കാത്ത കായ്ക്ക് തൊണ്ടോടുകൂടി മുന്നൂറ്റി മുപ്പത് രൂപ വിലയുണ്ടായിരുന്നു ഈ ഡിസംബറിൽ ഇരുപത്തിനാലാം തീയതിയൊക്കെ. അതേ സമയത്ത് ഈ ആണ്ട് ഇരുന്നൂറ്റി അറുപത് രൂപയേ ഉള്ളൂ.
വില കുറഞ്ഞു പോയി.
വില കുറഞ്ഞു പോയി. കാരണം മുഴുവൻ ഇറക്കുമതിയാന്ന് പറയണു, ആൾക്കാർ വാങ്ങുന്നില്ല എന്ന് പറയണു. എന്താണോ കൃഷിക്കാരന് ഇങ്ങനെയാണ് അവരാ നിശ്ചയിക്കുന്നത്.
അവരാ തീരുമാനിക്കുന്നത് അല്ലേ?
നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുക, അവരാ നിശ്ചയിക്കുന്നത്. ഒത്താലൊത്തന്നേ ഉള്ളൂ ഇതൊക്കെ. പിന്നെ ജാതി വയ്ക്കുന്നതിന് വെള്ളമില്ലാത്തവരെ ജാതി വയ്ക്കാൻ പാടില്ല.
നന വേണം അല്ലേ?
നനവ് വേണം, വേനൽക്കാലങ്ങളിൽ നനവ്. അറുപത് വർഷം മുമ്പ് പോയൊരു മനുഷ്യൻ്റെ വീട്ടിൽ നിന്ന് കല്ലാനോട് രാമപുരത്ത് പോയതാ.
ഇത് ഇത് ഈ ജാതി
ആ രാമപുരത്ത് നിന്ന് കല്ലാനോടിന് പോയതാ. കോഴിക്കോട്ട് നിന്ന് അറുപത് കിലോമീറ്റർ അപ്പുറം കല്ലാനോട് സ്ഥലം. ആ ജാതിയാണ്.
ഇത് എത്ര വർഷമായതാ?
ഞാനിത് മേടിച്ചിട്ട് ആറ് വർഷം, ആറ് ഏഴ് വർഷമായി കല്ലാനോട് നിന്ന് അവിടെ പോയി മേടിച്ച ബഡ് തയ്യ് അന്ന് അഞ്ഞൂറ് രൂപ.
ആ ഇതൊക്കെ നമുക്ക് മേടിക്കും, അത് തന്നെ കിട്ടുമോ അതിൻ്റെ?
ആ മനുഷ്യനെ വിശ്വസിക്കാം.
വിശ്വസിക്കാം.
എൺപത്തഞ്ച് വയസ്സുണ്ട്.
അതെ അല്ലേ?
ആ അങ്ങയുടെ മകൻ സർക്കിൾ ഇൻസ്പെക്ടറാവുന്ന ഒരു മോളെ കല്യാണം കഴിച്ചു. വിശ്വസിക്കാം. രാമപുരത്ത് നിന്ന് പോയത്.
പലപ്പോഴും നമ്മളെ ഈ മറ്റേ നഴ്സറിയിൽ നിന്നൊക്കെ മേടിക്കുമ്പം ഇത് പറഞ്ഞ് കിട്ടത്തില്ല നമുക്ക്, അല്ലേ?
ആ മറ്റ് നഴ്സറിയിൽ നിന്ന് മേടിച്ചാൽ വിശ്വസിക്കത്തില്ല. ആ ആ അതിന് അതിൻ്റെ ബഡ് വുഡ് എടുക്കണം.
അപ്പം ഇതിൻ്റെ ഈ പിന്നെ തണ്ട് ബഡ് കൊണ്ട് എടുത്തിട്ട് കിട്ടും.
ബഡ് വുഡ് ആ അപ്പോൾ ഇതുപോലെ കിട്ടും. ഇതുപോലെ നോക്കിയേ, കായായിട്ട് കിട്ടും.
ആ ആ ആ
ആ മാതൃവൃക്ഷം കണ്ടു വേണം അതിൻ്റെ കമ്പ് മേടിച്ച് ബഡ് ചെയ്യാൻ നമ്മൾ തന്നെ, അല്ലെ കളിപ്പിൽപ്പെടും.
ഇത് എല്ലാം വ്യത്യസ്ത ഇനമല്ലേ?
ഇതൊക്കെ വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്.
ആ ഇത് ചിലത് ഒന്നരാടം വർഷമേ കായ്ക്കുള്ളൂ, മറ്റേത് കുറേശ്ശെ ഉണ്ട്.
ഒരു വർഷം എത്ര രൂപയുടെ ജാതി ജാതിക്ക?
ഏതാണ്ട് ഒരു ലക്ഷം രൂപയുടെ അടുത്ത് കിട്ടുന്നുണ്ട് കായും പത്രിയും കൂടെ.
ഒരു ലക്ഷം രൂപയുടെ കിട്ടുന്നുണ്ടല്ലേ?
ആ ശിഷ്ടം കിട്ടുന്നുണ്ട്. ഇതെടുക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.